Tasty വണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റവ പത്തിരി തയ്യാറാക്കിയെടുക്കാം. അതിനായി നമുക്ക് ഒരു കപ്പ് വറുത്ത റവയും ഒരു കപ്പ് നമ്മുടെ സാധാരണ പത്തിരിപ്പൊടിയും കൂടെ മിക്സാക്കിയെടുത്തതിലേക്ക് ഒരു 6-7 ചെറിയ ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായി കൈവച്ച് തിരുമ്മിയെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ഒരു കപ്പ് അരി പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിൽ വെള്ളം നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ ഈ ഒരു പൊടിയിട്ട് സാധാരണ പത്തിരിക്ക് വാട്ടിയെടുക്കുന്ന പോലെ സോഫ്റ്റായി വാട്ടിയെടുത്ത് കുഴച്ചെടുക്കുക. വളരെ രുചിയുള്ള ഒരു പത്തിരിയാണ് റവ പത്തിരി. വളരെ സോഫ്റ്റാണ് റവ പത്തിരി നമ്മൾ തയ്യാറാക്കിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് വരാം. തീ നന്നായി കുറച്ച് വെച്ച് നമ്മുടെ പാനിൽ വെച്ച് തന്നെ നമ്മുടെ ഈ ഒരു മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അതല്ല എങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടും നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സാധാരണ പത്തിരി പോലെ പ്രസ്സിലോ കുഴലിലോ വെച്ച് പരത്തി ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് കണ്ട, നന്നായി പൊള്ളി വരുന്നുണ്ട് നമ്മുടെ റവപ്പത്തിരി. അപ്പോൾ റവപ്പത്തിരി ഇനി ആരും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. കറക്റ്റ് നമ്മൾ റവയുടെ കൂടെ നമ്മുടെ സാധാരണ പത്തിരിപ്പൊടിയും കൂടെ മിക്സാക്കി എടുത്താൽ ഈ റവ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് സോഫ്റ്റായിട്ട് പത്തിരിക്ക് മാവ് വാട്ടുന്ന പോലെ കുഴച്ചെടുക്കാൻ കഴിയും. വെറും റവ മാത്രം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റ് നല്ലൊരു വീഡിയോയുമായി വരാം.